സാധാരണ രീതിയിൽ പോലീസ് നടത്തുന്ന അന്വേഷണത്തിന്റെ കാര്യങ്ങളെല്ലാം മാധ്യമങ്ങൾക്ക് കൊടുക്കേണ്ടതില്ല എന്നൊരു നിയമമുണ്ട്. സ്വാഭാവിക അത് കൊടുക്കേണ്ട കാര്യമില്ല. കാരണം പോലീസ് അന്വേഷണം എന്ന് പറയുന്നത് അതിന്റെ രീതിയിൽ പോകേണ്ടതാണ്. പക്ഷേ ജനങ്ങൾക്ക് തങ്ങളുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണ്, ഒരു ക്രൈം നടന്നു കഴിഞ്ഞാൽ അതിൽ പോലീസ് നടത്തുന്ന ശരിയായിട്ടുള്ള രീതിയിലാണോ അന്വേഷണം, അതല്ല പോലീസ് മറ്റെന്തെങ്കിലും കള്ളക്കളികൾ കളിക്കുന്നുണ്ടോ എന്നൊക്കെ അറിയാനുള്ള അന്വേഷണം, ആ അന്വ അന്വ അറിയാനുള്ള അവകാശം ജനങ്ങൾക്കുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് അത് ഇപ്പോ ജനങ്ങളെ അറിയിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. കാരണം കോടതിയിൽ പോലും അതിന്റെ പ്രൊസീഡിങ്സ് നടക്കുമ്പോൾ ആ കാര്യങ്ങളൊക്കെ ജനങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണല്ലോ കോടതിയുടെ പ്രൊസീഡിങ്സ് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കോടതികൾ പോലും മാധ്യമങ്ങൾ അനുവദിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ജനങ്ങൾക്ക് അറിയാനുള്ള അവകാശം എന്ന് പറയുന്നത് തടയൽ കൂടിയായിട്ട് മാറി. പോലീസ് പലപ്പോഴും കള്ളക്കളികൾ കളിക്കാനുള്ള സാധ്യത, അവരുടെ അന്വേഷണം ഏതെല്ലാം വഴിക്ക് പോകുന്നുവെന്ന് ജനത്തിന് അറിയാതിരിക്കുമ്പോൾ ഉണ്ടാവുന്ന വലിയ പ്രശ്നം എന്ന് പറയുന്നത് സത്യസന്ധമായ രീതിയിലുള്ള അന്വേഷണം നടക്കാതെ പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞ പോലെ ശരിയായ രീതിയിൽ പോലീസിന്റെ അന്വേഷണം മാധ്യമങ്ങൾ അറിയിക്കണമെന്നില്ല. കാരണം അത് വേറെ പ്രോസസ്സ് തന്നെയാണ്. ചിലപ്പോൾ അതിന് ഒരു ഒരു കാര്യം കൂടിയുള്ളത്, ജനങ്ങൾ അത് അറിയുന്നതിനേക്കാൾ കൂടുതൽ കുറ്റകൃത്യം നടത്തിയിട്ടുള്ള ചെയ്തിട്ടുള്ള ആളുകൾ അവര് പോലീസ് അന്വേഷണത്തിന്റെ യഥാർത്ഥ രീതി മനസ്സിലാക്കിയിട്ട് ആ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം തേടാനുള്ള സാധ്യത കൂടിയുണ്ട്. അങ്ങനെ ചില കാര്യങ്ങളിലൊക്കെ സംഭവിക്കാറുണ്ട്. മുഴുവൻ വെളിപ്പെടുത്തി കഴിഞ്ഞാൽ പോലീസിന്റെ അന്വേഷണം ഏത് വഴിക്കാണോ നീങ്ങുക അതിൽ നിന്ന് ഒരു തടി ഊരാനുള്ള സാധ്യത വളരെ കൂടുതൽ, അല്ലെങ്കിൽ രക്ഷ അവർക്ക് ഒളി ഒഴിഞ്ഞു മാറാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ പോലും എല്ലാ കാര്യങ്ങളും ഇപ്പൊ പോലീസ് ഒരു കാര്യം പുറത്തു വിടുന്നില്ല. ഒരു ക്രൈം നടന്നു കഴിഞ്ഞാൽ അത് കോടതിയിലെത്തിയിട്ട് കോടതി ഉത്തരവ് വന്നതിന് ശേഷം മാത്രമേ മാധ്യമങ്ങൾ പുറത്തു വിടാവൂ എന്ന് പറയും, മാധ്യമങ്ങൾക്ക് കൊടുക്കാവൂ എന്ന് വരെ പറയുന്നത് ജനങ്ങൾക്ക് ഇത്തരം കാര്യങ്ങൾ തങ്ങൾക്ക് ചുറ്റും നടക്കുന്ന എന്താണ്, ശരിയായ രീതിയിലാണോ അന്വേഷണം നടക്കുന്നത്, അതിലെന്തെങ്കിലും കൃത്രിമമുണ്ടോ? നമുക്ക് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ അങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ലല്ലോ. എത്രയോ പോലീസ് ഉദ്യോഗസ്ഥന്മാർ വളരെ തെറ്റായ രൂപത്തിൽ അന്വേഷണം നടത്താറുണ്ട്. ക്രിമിനലുകൾക്ക് വേണ്ടിയിട്ട് പലപ്പോഴും ഒത്താശ ചെയ്യാറുണ്ട്. പല ആളുകളും ക്രിമിനലുകളാണെന്ന് സർക്കാർ തന്നെ വെളിപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു അവസ്ഥ അവസര അവസരത്തിൽ സ്വാഭാവികമായിട്ടും അത് പോലീസിന് കുറെ കൂടി കാര്യങ്ങൾ ഒളിച്ചു വെക്കാനുള്ള, ശരിയായ രീതിയിൽ കാര്യങ്ങൾ ജനങ്ങൾക്ക് അറിയിക്കുക അറിയുന്നതിൽ നിന്നും അവർക്ക് അവരെ തടയുന്ന രൂപത്തിലുള്ള കാര്യ രീതിയിലേക്ക് ഈ ഒരു ഉത്തരവ് പോകുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.